കുസാറ്റിന്റെ നേതൃത്വത്തിൽ കോട്ടയം മലയോര മേഖലയിൽ സ്ഥാപിച്ച ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനിൽ നിന്നുള്ള ഡാറ്റകൾ ലഭിച്ചു തുടങ്ങി. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകൾ നേരത്തെ നൽകാനാണ് ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനുകൾ സ്ഥാപിച്ചത്.
മലയോര മേഖലയിൽ വെള്ളപ്പൊക്ക, മണ്ണിടിച്ചിൽ സാധ്യതകൾ നേരത്തെ അറിയുക എന്ന ഉദ്ദേശത്തോടെ കോട്ടയം ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയിൽ സ്ഥാപിച്ച ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻ ഉപകരണത്തിൽ നിന്നുള്ള ഡേറ്റകൾ ലഭിച്ചു തുടങ്ങി. ഒരു ഉപകരണത്തിന് 4 ലക്ഷം രൂപ വെച്ച് 12 ലക്ഷം രൂപ ചെലവ് ചെയ്താണ് കുസാറ്റിന്റെ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻ മലയോര മേഖലയിലെ 3 പ്രദേശത്ത് സ്ഥാപിച്ചിരിക്കുന്നത്. മൂന്നിലവ് പഞ്ചായത്തിലെ മേച്ചാൽ, തീക്കോയി പഞ്ചായത്തിലെ വഴിക്കടവ്, പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്തിലെ പാതാമ്പുഴ എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ ഈ ഉപകരണങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്.
അത് സാവധാനത്തിൽ 10 AWSകൾ സ്ഥാപിച്ചുകൊണ്ട് സമഗ്രമായൊരു പഠനത്തിലേക്ക് പോകാനാണ് കുസാറ്റ് ശ്രമിക്കുന്നത്. മീനച്ചിൽ നദി മഴ നിരീക്ഷണ ശൃംഖലയും ഇതിനോട് സഹകരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇത് പലതരത്തിലുള്ള തത്സമയ വിവരങ്ങൾ സമാഹരിക്കാനായിട്ട് ഈ ഇൻസ്ട്രുമെൻറ്റിന് AWSന് കഴിയും. തത്സമയ മഴ വിവരങ്ങൾ, അതേപോലെ തന്നെ തെർമോമീറ്റർ, താപനിലകൾ, ഏറ്റവും ഉയർന്ന താപനിലയും താഴ്ന്ന താപനിലയും അതേപോലെ ഹ്യൂമിഡിറ്റിയും വിവരങ്ങൾ തരുന്നുണ്ട്. അതേപോലെ തന്നെ കാറ്റിൻ്റെ വേഗതയും AWS നമുക്ക് തരുന്നു. മണ്ണിനടിയിലുള്ള ഈർപ്പം, സോയിൽ മോയ്സ്ചറും സോയിൽ കണ്ടക്ടിവിറ്റിയും സോയിൽ ടെമ്പറേച്ചറും ലഭ്യമാകും. ഇതിൻ്റെ യഥാർത്ഥത്തിൽ ദീർഘനാളുകൾ കൊണ്ട് സമഗ്രമായ ഒരു ഏർലി വാർണിംഗ് സിസ്റ്റം ഡെവലപ്പ് ചെയ്യാൻ കഴിയുമെന്നാണ് കുസാറ്റ് ഇതുകൊണ്ട് വിചാരിക്കുന്നത്.
ERRC, Indian Institute of Space Science and Technology എന്നിവയുടെ സഹകരണത്തോടെ കുസാറ്റിലെ Advance Centre for Atmospheric Radar Research ആണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. മഴ, കാറ്റ്, അന്തരീക്ഷ ഊഷ്മാവ്, ആർദ്രത എന്നിവ ഓരോ മിനിറ്റിലും ഈ ഉപകരണത്തിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
പ്രത്യേകിച്ച് ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോ നിമിഷവും നമുക്ക് അതിൻ്റെ വിവരങ്ങൾ തത്സമയം നമ്മളുടെ മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ നമ്മുടെ ഡെസ്ക്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ ഒക്കെ ലാപ്ടോപ്പിലോ ഒക്കെ ലഭ്യമാവുന്ന ഒരു സൗകര്യമുണ്ട്. അത്തരം സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പെട്ടെന്ന് എടുക്കേണ്ട തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ നമുക്ക് കൂടുതൽ കരുത്ത് പകരുകയും അതുപോലെ തന്നെ ഏർലി വാർണിംഗ് സിസ്റ്റം ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമമാണ് കൊച്ചി യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉള്ളത്. അത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾക്ക് വേണ്ടത്ര മുൻ അറിവുകൾ നേരത്തെ കൂട്ടി അറിയിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ മുഖ്യ ഉദ്ദേശം.
മണ്ണിലെ വെള്ളത്തിന്റെ അളവ്, ഊഷ്മാവ് എന്നിവ മനസ്സിലാക്കുന്ന വഴി വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ എന്നിവയുടെ സാധ്യത നേരത്തെ അറിയുവാനും സാധിക്കും. മഴയുടെ സ്വഭാവം മനസ്സിലാക്കുന്നത് വഴി ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുവാനും സാധിക്കും. കൂടുതൽ പഠനങ്ങൾ വഴി പ്രദേശത്തെ കൃഷിരീതികൾ രൂപപ്പെടുത്തുവാനും സാധിക്കും. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്ത് നിന്നും ടോമി മാങ്കൂട്ടം.